ഞാനിപ്പോൾ ഉള്ളത് പാലക്കാടാണ്. ഇവിടെ രണ്ട് ബോംബ് പൊട്ടിയ വിവരം നിങ്ങൾ അറിഞ്ഞിരുന്നോ? ഒന്നാമത്തെ ബോംബ് പൊട്ടിയ വിവരം എന്തായാലും നിങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. പാലക്കാട് MLA Shri Rahul മാങ്കൂട്ടത്തിനെതിരെ ചില പെണ്ണുങ്ങൾ പൊട്ടിച്ച ആരോപണ ബോംബ്. ആ ബോംബ് പൊട്ടിയതോടുകൂടി നമ്മുടെ നാട്ടിലുള്ള മലയാള മാധ്യമങ്ങൾക്ക് ചാകര കിട്ടിയ സന്തോഷമാണ്. അവരത് ആഘോഷിച്ചു കൊണ്ടിരിക്കുകയാണ് ഈ സമയവും. അതിനോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ എതിരാളികളുടെ ഒച്ചപ്പാടുകൾ വേറെ. മുദ്രാവാക്യങ്ങൾ, പ്രകടനങ്ങൾ, പ്രതിഷേധങ്ങൾ, ഭീഷണികൾ, അങ്ങനെ പലതും കൊണ്ട് കേരളത്തിൽ ആ പൊട്ടിയ ബോംബിൻ്റെ വാർത്ത നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് തന്നെ ചെറിയ കുട്ടികൾക്ക് പോലും അതിനെക്കുറിച്ച് നല്ല അറിവുണ്ട്. അതിനുശേഷം വേറൊരു ബോംബ് പൊട്ടി ഇതേ പാലക്കാട്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞ രണ്ട് ബോംബുകളിൽ രണ്ടാമത്തെ ബോംബ്. ആ ബോംബ് ചെറിയ ബോംബല്ല, ഒറിജിനൽ ബോംബ്, ഉഗ്ര സ്ഫോടനശേഷിയുള്ള ബോംബ്. ആ പൊട്ടിയ ബോംബിന് പുറമെ വേറെയും ബോംബുകൾ കണ്ടെടുക്കുകയും ചെയ്തിട്ടുണ്ട്. എവിടെയായിരുന്നു ഈ ബോംബുകൾ സൂക്ഷിച്ചതെന്നറിയുമോ? പാലക്കാട് ജില്ലയിലെ മൂത്താന്തറ എന്ന പ്രദേശത്തു പ്രവർത്തിക്കുന്ന വ്യാസവിദ്യാപീഠം എന്ന് പറയുന്ന ഒരു സ്കൂൾ കോമ്പൗണ്ടിനകത്ത് നിന്നാണ്. നമ്മൾ അറിഞ്ഞോ? വല്ല അന്തിച്ചർച്ചയുമുണ്ടായോ? ഒരു സാധാരണ വാർത്ത പോലെ മാധ്യമങ്ങളിൽ അത് വന്നുപോയി എന്നതിനപ്പുറം എന്തെങ്കിലും ഒച്ചപ്പാടുണ്ടായോ? ഒച്ചപ്പാടുണ്ടാകുമായിരുന്നു ആ ബോംബ് കണ്ടെടുത്തത് ഏതെങ്കിലും ഒരു മദ്രസയുടെ പരിസരത്തു നിന്നോ അല്ലെങ്കിൽ ഒരു പള്ളിമുറ്റത്തു നിന്നോ ആയിരുന്നെങ്കിൽ അപ്പോൾ ഒച്ചപ്പാടുണ്ടാകുമായിരുന്നു. അന്തിച്ചർച്ചകളും മാധ്യമ വിചാരണകളും ഉണ്ടായിരുന്നു എന്നു മാത്രമല്ല, അന്വേഷണ ഏജൻസികൾ എവിടെ നിന്നൊക്കെ പറന്നു വരുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു അന്തിച്ചർച്ചയുമില്ല. സത്യത്തിൽ ഞെട്ടേണ്ടതും പേടിക്കേണ്ടതുമായ വാർത്തയല്ലേ ഈ സ്കൂൾ കോമ്പൗണ്ടിനകത്ത് നിന്ന് ബോംബ് കണ്ടെടുത്തതും ആ ബോംബിൽ ഒരെണ്ണം പൊട്ടിത്തെറിച്ച് നാരായണൻ എന്ന കുട്ടിക്കും ലീല എന്ന മറ്റൊരു സ്ത്രീക്കും പരിക്കേറ്റ വാർത്ത. പക്ഷേ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ അതിലെയൊന്ന് പോയി തിരിച്ചു വന്നു എന്നതല്ലാതെ വലിയ വാർത്തയാക്കാനോ ചർച്ചയാക്കാനോ ഇതുവരെ തയ്യാറായിട്ടില്ല. അവരിപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പാവാട ബോംബിൻ്റെ പിന്നാലെയാണ്. ഇത് രാഷ്ട്രീയമാണ്. അവിടെ പല പകിടകളികളും നടക്കും. ഇതിപ്പോൾ ആദ്യം വരുന്ന പീഡന ആരോപണമല്ലല്ലോ രാഷ്ട്രീയ നേതാക്കൾക്ക് നേരെ. എത്രയെത്ര തലമുതിർന്ന നേതാക്കൾക്ക് നേരെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ വന്നിട്ടുണ്ട്. നമ്മുടെ കേരളം പ്രക്ഷുബ്ധമായിട്ടുണ്ട്. എത്രയെത്ര ആളുകൾക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. FIR ഇട്ട ആളുപോലും ഇപ്പോഴും നമ്മുടെ നിയമസഭയ്ക്കകത്തില്ലേ?
പോലീസ് പരാതികൾ ഉൾപ്പെടെ പലതും വന്ന നേതാക്കൾ ഇപ്പോഴും രാഷ്ട്രീയ പാർട്ടിയുടെ തലപ്പത്തില്ലേ? ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. കുറേ നാളു മാധ്യമങ്ങൾ ഇതിങ്ങനെ ഏറ്റുപാടിക്കൊണ്ട് നടക്കും, ഇതിങ്ങനെ ഏറ്റിക്കൊണ്ട് നടക്കും. അതിനപ്പുറം ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അങ്ങനെ സംഭവിക്കുമായിരുന്നുവെങ്കിൽ നമ്മുടെ നാട്ടിലെ പല രാഷ്ട്രീയക്കാരുടെയും ജീവിതം എവിടെയാകുമായിരുന്നു? പിന്നെ അതിൽ തന്നെ കെട്ടിച്ചമച്ച ഒരുപാട് കഥകൾ, ഒരു വസ്തുതയുമില്ലാത്ത എത്രയോ ആരോപണങ്ങൾ. പിന്നെ നമ്മുടെ നാട്ടിൽ സ്ത്രീകൾക്ക് അങ്ങനെയാണല്ലോ, എന്താരോപണവും ഉന്നയിക്കാം. നമ്മുടെ നാട്ടിൽ സ്ത്രീ ഒരു പീഡന ആരോപണം നടത്തിയാൽ മതി, പിന്നെ അതങ്ങോട്ട് കേട്ട പാതി കേൾക്കാത്ത പാതി കൊടിപിടിക്കലായി, പ്രതിഷേധമായി, ബാരിക്കേഡ് തള്ളിമറിക്കലായി, അങ്ങനെ പലതും നമ്മുടെ നാട്ടിൽ എത്ര കാലങ്ങളായി നമ്മൾ കാണുന്നു. എന്നിട്ട് വല്ലതും സംഭവിച്ചിട്ടുണ്ടോ? പക്ഷേ പാലക്കാട് രണ്ടാമത് പൊട്ടിയ ബോംബുണ്ടല്ലോ, അതിനെ നിസ്സാരമായി കാണാൻ പറ്റില്ല. അതീ നാടിനെ തകർക്കും, അതീ നാട്ടിൽ വർഗീയ ലഹളയുണ്ടാക്കും. എന്നിട്ട് പോലും മാധ്യമങ്ങൾ അതിന് വലിയ പ്രാധാന്യം കൊടുക്കുന്നില്ല. രാഷ്ട്രീയ പാർട്ടികളും അതിൻ്റെ പിന്നാലെ കൂടി ഒച്ചപ്പാടുണ്ടാക്കാനും പോകുന്നില്ല. മാധ്യമങ്ങളിൽ ഒരു സാധാരണ വാർത്ത പോലെ വന്നു. ആദ്യം വന്ന വാർത്ത തന്നെ സ്കൂളിൻ്റെ പരിസരത്ത് പന്നിപ്പടക്കം പൊട്ടി എന്നായിരുന്നു. എന്നാൽ പിന്നീടാണ് വാർത്ത പുറത്തു വരുന്നത്, പൊട്ടിയത് പന്നിപ്പടക്കമല്ല, ബോംബാണ്. സ്കൂളിൻ്റെ പരിസരത്തല്ല, അത് RSSകാർ നടത്തുന്ന RSSൻ്റെ ശാഖയും കുറുവടി ക്ലാസും മറ്റു പല പരിപാടികളും നടക്കുന്ന വ്യാസവിദ്യാപീഠമെന്ന സ്കൂൾ കോമ്പൗണ്ടിൻ്റെ അകത്താണ് ബോംബുണ്ടായിരുന്നത് എന്ന വാർത്ത പുറത്തു വരുന്നത്. എന്നിട്ട് പോലും ഒരന്തിച്ചർച്ചയും നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ നടത്തിയില്ല. DYFIയുടെയും SFIയുടെയും ചില കുട്ടികൾ ഒരു പ്രതിഷേധ മാർച്ച്, അതും വളരെ ദുർബലമായൊരു പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു എന്നതല്ലാതെ പല രാഷ്ട്രീയ നേതാക്കളും അതിനെക്കുറിച്ചൊന്ന് പ്രതികരിക്കാൻ പോലും ഇതുവരെ തയ്യാറായിട്ടില്ല. പ്രത്യേകിച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പൊക്കെ അടുത്ത് നിൽക്കുന്ന സാഹചര്യം, അതേപോലെ തന്നെ ശ്രീകൃഷ്ണ ജയന്തി ശോഭായാത്രയും ഗണേശോത്സവവും ഒക്കെ അടുത്തു വന്നുകൊണ്ടിരിക്കുന്ന സമയം, ഈ ഒരു സാഹചര്യത്തിൽ സ്കൂൾ കോമ്പൗണ്ടിനകത്ത് നിന്ന് ബോംബ് കിട്ടിയത് ചെറിയ ഒരു സംഭവമായി കാണാൻ കഴിയുമോ? മുമ്പ് മലപ്പുറത്ത് ശ്രീകൃഷ്ണ ജയന്തി ശോഭായാത്ര അത് നടക്കുമ്പോൾ പൊട്ടിക്കാൻ വേണ്ടി ബോംബുണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ആ ബോംബ് പൊട്ടിത്തെറിച്ച് ഒരാൾ മരിച്ച സംഭവമുണ്ടായിട്ടില്ലേ?
അതുപോലെ തന്നെ കണ്ണൂര് ബോംബ് നിർമ്മിക്കുന്നതിന്റെ ഇടയിൽ ബോംബ് പൊട്ടി കൈപ്പത്തി അറ്റുപോയ സംഘിയുടെ വാർത്ത നമ്മൾ വായിച്ചിട്ടില്ലേ? അതേപോലെ അമ്പലത്തിലേക്ക് അഴുക്ക് വലിച്ചെറിഞ്ഞു, ആളെ പിടികൂടിയപ്പോൾ ഒന്നാന്തരം സംഘിയാണ്. അവന്റെ അമ്പലമാണെന്നോ അവിടെ അഴുക്ക് വലിച്ചെറിയാൻ പാടില്ലെന്നോ അവൻ അറിയാഞ്ഞിട്ടല്ല, അവനത് ചെയ്തതെന്തിനു വേണ്ടിയാണ്? ഇത് മുസ്ലിം ചെയ്തതാണെന്ന് വരുത്തി തീർത്ത് ഇവിടെ ഒരു വർഗീയ ലഹളയുണ്ടാക്കണം. ഈ അടുത്തല്ലേ കർണാടകയിൽ ഒരു സ്കൂളിന്റെ വാട്ടർ ടാങ്കിൽ ഒരുത്തൻ വിഷം കലർത്തിയത്? പിടികൂടിയപ്പോൾ അവനും സംഘിയാണ്. ഹിന്ദു മഹാസഭ എന്നോ മറ്റോ പറയുന്ന ഒരു സംഘടനയുടെ ആളാണവൻ. എന്തിനാണവൻ വിഷം കലർത്തിയത്? ആ സ്കൂളിലെ പ്രിൻസിപ്പാൾ ഒരു മുസ്ലിമാണ്. ആ പ്രിൻസിപ്പാളിനെ കൊടുക്കാനും പുറത്താക്കാനും വേണ്ടി കുട്ടികൾ കുടിക്കുന്ന വെള്ളത്തിന്റെ ടാങ്കിൽ വിഷം കലർത്തി. ആ വെള്ളം കുട്ടികൾ കുടിക്കുമെന്നവനറിയാം. ആ കുടിക്കുന്ന കുട്ടി ഹിന്ദുവുമാകാം മുസ്ലിമുമാകാം എന്നും അവനറിയാം. എന്നിട്ടും അവൻ വിഷം കലർത്തിയത് എന്തുകൊണ്ടാണ്? എങ്ങനെയും ഏതു മാർഗം സ്വീകരിച്ചും അവരുദ്ദേശിക്കുന്ന കാര്യം നടത്തിയെടുക്കുക എന്നതാണ്. അതിനവർക്കൊരു മനസ്സാക്ഷിക്കുത്തുമുണ്ടാകില്ല. എന്തുകൊണ്ടാണ്? അവരുടെ നേതാവ് VD Savarkar, അയാൾക്കൊരു പുസ്തകമുണ്ട്, 6 Glorious Epochs of Indian History, India ചരിത്രത്തിലെ 6 മഹായുഗങ്ങൾ എന്ന് പറഞ്ഞിട്ട് അയാളൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. ആ പുസ്തകത്തിനകത്ത് അയാൾ പറയുന്നത്, നിങ്ങളുടെ ലക്ഷ്യം, അത് ആ ലക്ഷ്യത്തിന് വേണ്ടി നിങ്ങൾക്ക് ഏതു മാർഗവും ഉപയോഗിക്കാമെന്നാണ്. അതുകൊണ്ട് തന്നെ എന്തു മാർഗവും അവർ സ്വീകരിക്കും. തെരഞ്ഞെടുപ്പിൽ വിജയിക്കുവാനും അധികാരം നേടിയെടുക്കാനും വേണ്ടി അവർ എന്ത് തന്ത്രവും പ്രയോഗിക്കും, ഏതടവും പയറ്റും. അതിന്റെ ഭാഗമായിട്ടാണോ അവർ നടത്തുന്ന സ്കൂളിന്റെ കോമ്പൗണ്ടിനകത്ത് ബോംബുകൾ സൂക്ഷിച്ചത്? നമ്മൾ പേടിക്കണ്ടേ? ആശങ്കപ്പെടണ്ടേ? അവരുടെ കൂടെ കഴിഞ്ഞിരുന്ന അവരുടെ എല്ലാ ഉള്ളുകള്ളികളും നന്നായിട്ടറിയാവുന്ന പിന്നീട് കോൺഗ്രസിലേക്ക് വന്ന സന്ദീപ് ജി വാര്യർ, അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് കഴിഞ്ഞ ദിവസം വന്നു. എന്തായിരുന്നു? മുനിസിപ്പൽ ഇലക്ഷൻ നടക്കാനിരിക്കുന്ന സാഹചര്യത്തിൽ പാലക്കാട് നഗരത്തിൽ ആസൂത്രിതമായ സാമുദായിക കലാപം ലക്ഷ്യമിട്ട് സംഘ്പരിവാർ ആയുധശേഖരണം നടത്തുന്നതായി സംശയിക്കേണ്ടിയിരിക്കുന്നു. ശ്രീകൃഷ്ണ ജയന്തി, ശോഭായാത്ര, ഗണേശോത്സവം എന്നിവ നടക്കാനിരിക്കുന്ന സാഹചര്യത്തിൽ എന്ത് നെറികേടും കാണിക്കാൻ ഇവർ മടിക്കില്ല. കേരളത്തെ കലാപഭൂമിയാക്കാൻ സംഘ്പരിവാറിനെ അനുവദിക്കരുത്. അവരുടെ കൂടെ കഴിഞ്ഞിരുന്ന സന്ദീപ് വാര്യർ വിളിച്ചു പറഞ്ഞതാണ്. പക്ഷേ ആര് കേൾക്കാനാണ്? സമൂഹത്തിന് ജാഗ്രത പകർന്നു കൊടുക്കേണ്ട മാധ്യമങ്ങൾ, സമൂഹത്തിന്റെ ആശങ്കകൾ തീർക്കേണ്ട മാധ്യമങ്ങൾ, വിഷയത്തിന്റെ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ട് ചർച്ചകൾ നടത്തി അത് നാട്ടുകാരെ ബോധ്യപ്പെടുത്താൻ ഉത്തരവാദിത്തമുള്ള മാധ്യമങ്ങൾ, അവരിപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിന്റെ പിന്നാലെയാണ്. അവർക്കതാണ് വലുത്. ഇവിടെ നാട് കുട്ടിച്ചോറായാലും, ഇവിടെ ബോംബ് പൊട്ടിത്തെറിച്ചാലും, ഇവിടെ വർഗീയ ലഹളയുണ്ടായാലും, സാമുദായിക കലാപമുണ്ടായാലും അവർക്കതാണ് വലുത്. ഒന്ന് ഓർത്തു നോക്കിക്കേ, ഏതോ കുറച്ച് സ്ത്രീകൾ അവർ രാഹുൽ മാങ്കൂട്ടവുമായി നടത്തിയ ചാറ്റിങ്, നടത്തിയ ബന്ധങ്ങൾ, ആ ബന്ധങ്ങളുടെ പുറത്തുള്ള സംസാരങ്ങൾ, ഇതൊന്നും വെറുതെ ഉണ്ടായതല്ലല്ലോ. രണ്ടുപേരുടെയും താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിലുണ്ടായ ബന്ധങ്ങളല്ലേ? അല്ലെങ്കിൽ ആദ്യം തന്നെ മെസ്സേജ് വരുമ്പോൾ, അല്ലെങ്കിൽ മെസ്സേജിൽ സംസാരത്തിന്റെ ശൈലി മാറുമ്പോൾ നോ പറയാനും ബ്ലോക്ക് ചെയ്യാനുമൊക്കെ നമ്മുടെ ഫോണിൽ സൗകര്യങ്ങളുണ്ടല്ലോ. അതുപയോഗപ്പെടുത്താതെ, അല്ലെങ്കിൽ അങ്ങനെ സംസാരം നടന്ന സമയത്തോ ഇയാൾ മോശമായി പെരുമാറിയ സമയത്തോ പ്രതികരിക്കാതെ കുറേ നാൾ കഴിഞ്ഞ്, വർഷങ്ങൾ കഴിഞ്ഞ് ഇപ്പൊ വന്നിട്ട് പറയാണ്, എന്നെ ബലാത്സംഗം ചെയ്യാൻ ബാംഗ്ലൂരിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്, അതുപോലെ എന്നോട് അത് പറഞ്ഞിട്ടുണ്ട്, ഇത് പറഞ്ഞിട്ടുണ്ട്. ഇത് മാധ്യമങ്ങൾ ഇങ്ങനെ ഇടക്കിടക്ക് കേൾപ്പിക്കുക, അതിന്റെ പുറത്ത് പ്രത്യേകം ചർച്ച നടത്തുക, എന്തെല്ലാം പുകിലുകളാണ്. എന്നാലോ മനുഷ്യൻ പേടിക്കേണ്ട, ഈ നാട് നിലനിൽക്കേണ്ട എന്തെല്ലാം കാര്യങ്ങൾ ചർച്ച ചെയ്യാനുണ്ട്. പാലക്കാട്ടെ ബോംബ് സ്ഫോടനം ചെറിയ ബോംബല്ലല്ലോ, ഉഗ്ര സ്ഫോടന ശക്തിയുള്ള ബോംബാണെന്നാണ് പോലീസ് തന്നെ പിന്നീട് പറഞ്ഞത്. ആ ബോംബ് പൊട്ടിയതിനെക്കുറിച്ച് ചർച്ച ചെയ്യണ്ടേ? ഇവിടെ വോട്ടിനകത്ത് കള്ളക്കളികൾ നടന്നു എന്ന വാർത്ത വന്നു. അതൊക്കെ ഇപ്പൊ എല്ലാവരും മറന്നു. എല്ലാവരും ഇപ്പോൾ ആ കേസ് കെട്ടിന്റെ പിന്നാലെയാണ്. കഷ്ടമെന്നല്ലാതെ എന്തു പറയാനാണ്? എല്ലാം ശരിയാകും എന്ന് വിശ്വസിക്കാം, അല്ലേ?